മുട്ടുകുത്തുന്ന ആനയോട് സാമ്യമുള്ള മംഗളഗിരിയിലെ അനുഗ്രഹീതമായ കുന്നുകൾക്ക് മുകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഭക്തരെ സ്വാഗതം ചെയ്യുന്ന ഏറ്റവും പവിത്രവും ശക്തവുമായ മംഗളഗിരി ക്ഷേത്രം പനകാല നരസിംഹസ്വാമി ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. മഹാവിഷ്ണു അവതരിച്ച എട്ട് മഹാക്ഷേത്രങ്ങളിലൊന്നായ പനകാല നരസിംഹസ്വാമി ക്ഷേത്രം കുടികൊള്ളുന്ന മംഗളഗിരി ആദ്യം അറിയപ്പെട്ടിരുന്നത് തോതാദ്രി എന്നായിരുന്നു. ഈ മംഗളഗിരി കുന്നുകളിൽ ലക്ഷ്മി ദേവി തപസ് ചെയ്തതായും വിശ്വസിക്കപ്പെടുന്നു. എല്ലാ ദിശകളിൽ നിന്നും നോക്കിയാൽ മംഗളഗിരി കുന്നുകളുടെ ആകൃതി മുട്ടുകുത്തി നിൽക്കുന്ന ആനയെപ്പോലെയാണ് എന്നതും ഇവയെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. മംഗളഗിരിയിലെ നരസിംഹ പ്രതിഷ്ഠയുള്ള മൂന്ന് ക്ഷേത്രങ്ങളും മൊത്തത്തിൽ മംഗളഗിരി ക്ഷേത്രങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. പ്രധാന ക്ഷേത്രമായ പനകാല നരസിംഹസ്വാമി ക്ഷേത്രം കൂടാതെ കുന്നിൻ താഴെയുള്ള ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രവും കുന്നിൻ മുകളിലുള്ള ഗണ്ടാല നരസിംഹസ്വാമി ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പനകാല നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഒരു വിഗ്രഹമില്ല. പകരം ഭഗവാൻ നരസിംഹസ്വാമിയുടെ വിശാലമായ വായ നമുക്ക് കാണാൻ കഴിയുന്നു. പാനകമല്ലെങ്കിൽ ശർക്കര വെള്ളം കുടിക്കുന്ന ദൈവം എന്നതിനാലാണ് ഈ ക്ഷേത്രത്തിലെ മൂർത്തി പനകാല നരസിംഹസ്വാമി എന്നറിയപ്പെടുന്നത്. അതോടൊപ്പം ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയാണ് ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി. പാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരനാണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാപകനെന്നും പറയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരങ്ങളിലൊന്നായ നൂറ്റി അൻപത്തിമൂന്ന് അടി ഉയരവും നാൽപ്പത്തിയൊൻപത് അടി വീതിയുമുള്ള വിസ്മയിപ്പിക്കുന്ന പതിനൊന്ന് നിലകളുള്ള ഗോപുരമാണ് ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. മംഗളഗിരി കുന്നുകൾ നാല് യുഗത്തിന്റെയും തുടക്കം മുതൽ നിലവിലുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇവയെ കൃതയുഗത്തിൽ അഞ്ജനാദ്രി എന്നും ത്രേതായുഗത്തിൽ തോതാദ്രി എന്നും ദ്വാപരയുഗത്തിൽ മുക്താദ്രി എന്നും കലിയുഗത്തിൽ മംഗളഗിരി എന്നും അറിയപ്പെട്ടിരുന്നു. ശ്രീ ലക്ഷ്മി ക്ഷേത്രത്തിന് പുറത്തായി കാണപ്പെടുന്ന ചെറിയ ഗുഹ കൃഷ്ണ നദിയുടെ തീരത്തുള്ള വുണ്ടവല്ലി ഗുഹയിലേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിനു ചുറ്റും നടക്കുകയാണെങ്കിൽ ഇടതുവശത്തായി നമുക്കൊരു ശ്രീരാമന്റെ ശ്രീകോവിൽ കാണാൻ സാധിക്കും. പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര രാജവംശത്തിലെ കൃഷ്ണദേവരായയാണ് ക്ഷേത്രത്തിന്റെ മുഖമണ്ഡപം പണിഞ്ഞത്. നൂറ്റി അൻപത്തിമൂന്ന് അടി ഉയരമുള്ള ക്ഷേത്രഗോപുരം ആയിരത്തി എണ്ണൂറ്റിയേഴ് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് എ ഡി കാലത്ത് രാജാ വസരടി വെങ്കടാദ്രി നായിഡുവാണ് നിർമ്മിച്ചത്. കൃതയുഗത്തിൽ തേനും ദ്വാപരയുഗത്തിൽ നെയ്യും ത്രേതായുഗത്തിൽ പാലും ഈ കലിയുഗത്തിൽ പാനകമല്ലെങ്കിൽ ശർക്കര വെള്ളവും ഈ ക്ഷേത്രത്തിൽ അർപ്പിച്ചതായി പറയപ്പെടുന്നു. പനകാല നരസിംഹസ്വാമി ക്ഷേത്രത്തിന് പുറകിലെ ഒരു ചെറിയ കുന്നിൻ മുകളിൽ നരസിംഹദേവന്റെ ഒരു ചെറിയ ആരാധനാലയമുണ്ട്. മംഗളഗിരി പനകാല ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം ദ്രാവിഡ വിജയനഗര വാസ്തുവിദ്യയുടെ ഘടകങ്ങളുള്ള വാസ്തുവിദ്യാ ശൈലികളുടെ സമന്വയമാണ്. ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഗംഭീരമായൊരു ഗോപുരം അടങ്ങിയിരിക്കുന്നു എന്നത് കൂടാതെ പുരാണ വിവരണങ്ങൾ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് ഈ ഗോപുരം അലങ്കരിച്ചിരിക്കുന്നു. ശ്രീ പനകാല ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ബ്രഹ്മോത്സവം ഒരു വളരെ പ്രധാനപ്പെട്ട വാർഷികോത്സവമാണ്. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരനാണ് ഈ ആഘോഷം ഉദ്ഘാടനം ചെയ്തത് എന്നാണ് വിശ്വാസം. ഭഗവാൻ കൃഷ്ണന്റെ പുത്രനായ പ്രദ്യുമ്നൻ ഫാൽഗുന ശുദ്ധ സപ്തമി മുതലുള്ള സപ്താഹത്തിന് തന്റെ ജന്മദിനം വർഷം തോറും ആഘോഷിക്കാൻ പിതാവിനോട് അഭ്യർത്ഥിച്ചു.
ഹസ്തിനപുരിയിലെ സിംഹാസനത്തിന്റെ പിൻഗാമിയായ പാണ്ഡവരിൽ മൂത്തവനായി യുധിഷ്ഠിരനെ ഭഗവാൻ കൃഷ്ണൻ ഈ ജോലി ഏൽപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ശ്രീരാമനവമി, ഹനുമാൻ ജയന്തി, നരസിംഹ ജയന്തി, വൈകുണ്ഠേകാദശി, മഹാശിവരാത്രി എന്നിവയാണ് ഇവിടെ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്ന മറ്റാഘോഷങ്ങൾ. മഹാശിവരാത്രിയിൽ ഭഗവാൻ ചെറിയ രഥത്തിൽ ഘോഷയാത്ര നടത്തുമെന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്.